ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടിങ്ങനെ താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണം എന്ന് പറഞ്ഞിട്ട് പലരും സമീപിക്കാറുണ്ട്. എൻ്റെ അടുത്തും സമീപിക്കാറുണ്ട്, പലരുടെ അടുത്തും സമീപിക്കാറുണ്ടാവുമായിരിക്കും. പൊതുവെ എൻ്റെ അടുത്ത് സമീപിക്കുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞാൽ ഞാൻ അവരുടെ മുന്നിൽ പല ഓപ്ഷൻസും വെക്കുന്നതിന് മുൻപ് ഞാൻ അവരുടെ മുന്നിൽ വേദനാജനകമായ രണ്ടോ മൂന്നോ കാര്യങ്ങൾ വയ്ക്കും. വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഡിസിഷൻസ് ആയിരിക്കും, ചിലപ്പോൾ വളരെ പെയിൻഫുള്ളായിട്ടുള്ള ചില ചേഞ്ചസ് ആയിരിക്കും, ചില കാര്യങ്ങൾ ക്വിറ്റ് ചെയ്യലായിരിക്കും, ചില കാര്യങ്ങൾ ആഡ് ചെയ്യലായിരിക്കും ലൈഫിലേക്ക്. എന്തോ വളരെ പെയിൻഫുള്ളായിരിക്കും, മീൻസ് അത് സ്ട്രഗിൾസ് ആയിരിക്കും. രണ്ടോ മൂന്നോ സ്ട്രഗിൾസ് അവരുടെ മുന്നിൽ വയ്ക്കും. എന്നിട്ട് ഞാൻ അവരോട് ചോദിക്കും, ഇതിലെ ഏതെങ്കിലും ഒരു സ്ട്രഗിൾ ചൂസ് ചെയ്യണം, ഏത് ചൂസ് ചെയ്യും? അപ്പോൾ ഇവരുടെ മുഖം മാറുന്നത് കാണാം. സ്ട്രഗിൾ ചൂസ് ചെയ്യാനോ? നമ്മൾ പ്രശ്നം പരിഹരിക്കാനല്ലേ വന്നത്? അതെ, പരിഹരിക്കാനാണ് വന്നത്. ബട്ട് പരിഹാരം എപ്പോഴും ഏതെങ്കിലും ഒരു പെയിൻ ചൂസ് ചെയ്തുകൊണ്ടേ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണോ? അങ്ങനെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. നിങ്ങളുടെ ശരീരത്തിൽ ഒരു അസുഖം വന്നു, മാരകമായ അസുഖം വന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ. ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും അസുഖം വന്നു, അതിനെ ക്യൂർ ചെയ്യണം, അതിൻ്റെ മേലെ നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യണം. പെയിൻഫുള്ളായിട്ടുള്ള കീമോതെറാപ്പി പോലെയുള്ള പെയിൻഫുള്ളായിട്ടുള്ള പരിപാടികൾ, ആശുപത്രിയിലെ അലച്ചിലുകൾ, ചികിത്സകൾ, ഭക്ഷണത്തിലും ജീവിതത്തിൻ്റെ രീതികളിലൊക്കെ വ്യത്യാസങ്ങൾ, ശരീരത്തിൻ്റെ രൂപം തന്നെ മാറുന്നു, പല പല പ്രക്രിയകളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. പെയിൻഫുൾ പ്രോസസ്സ്. അല്ലെങ്കിൽ ചില ഓപ്പറേഷൻസ് ചെയ്യേണ്ടി വരുന്നു. ഓപ്പറേഷൻ സമയത്ത് അനസ്തേഷ്യ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും, പെയിൻ ഉണ്ടാവില്ലായിരിക്കും. എന്നാലും അതുമായി അനുബന്ധപ്പെട്ട എന്തെല്ലാം പെയിൻസ് ബോഡിയിലുണ്ടാകുന്ന ഏതോ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മളതിൻ്റെ പെയിൻ എക്സ്പീരിയൻസ് ചെയ്യുവാൻ വില്ലിങ് ആയിരിക്കണം. കാലിൽ കുത്തിയ ഒരു മുള്ള് നീക്കം ചെയ്യാൻ ട്രൈ ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ അതിൻ്റെ ആ ഒരു പെയിൻ എക്സ്പീരിയൻസ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണുന്ന പോയിന്റിൽ അവിടെ ഒരു പെയിൻ ഉണ്ടാവും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ആ പ്രോബ്ലത്തിൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും? കാരണം നമ്മളുടെ ഒരുപാട് കംഫർട്ട് സോണുകൾ ആ പ്രോബ്ലം ഉള്ള അവസ്ഥയിൽ കിടക്കുന്നുണ്ട്. അത് വലിയൊരു പോയിന്റ്, അതാരും പൊതുവെ ശ്രദ്ധിക്കാറില്ല. ആ പ്രോബ്ലത്തിൽ നിന്ന് മാറാനോ അല്ലെങ്കിൽ ആ പ്രോബ്ലത്തിനെ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കാനോ ചില കഠിനമായ തീരുമാനങ്ങൾ എടുക്കാനോ ഒന്നും വ്യക്തിക്ക് പറ്റാത്തത് ആ പ്രോബ്ലം പരിഹരിക്കപ്പെടുന്നതിനോടൊപ്പം അവിടെ തൻ്റെ ചില കംഫർട്ട്നെസ്സുകളും പൊളിയും എന്നുള്ളതാണ്. തൻ്റെ ചില കംഫർട്ട്സ് പൊളിയും. അപ്പോൾ അതിനെ പൊളിക്കുന്നത് ഇഷ്ടമല്ല. അതാണ് ഉത്തരത്തിലുള്ളത് എടുക്കും വേണം, കക്ഷത്തിലുള്ളത് പോകാനും പാടില്ല എന്ന് പറയുന്ന പോലെ. അതാണ് ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ആ പ്രശ്നവുമായി അനുബന്ധപ്പെട്ട വ്യക്തി, വസ്തു, വൈഭവങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും പ്രശ്നം. അതാണ് രസം. ആ പ്രശ്നം നമ്മളുമായി ബന്ധപ്പെട്ട പല വ്യക്തികളുമായിട്ടും പല വസ്തുക്കളുമായിട്ടും പല വ്യവസ്ഥകളുമായിട്ടും കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ആ പ്രശ്നം അവിടെ നിന്ന് റിമൂവ് ചെയ്യുവാനുള്ള പരിശ്രമം നമ്മൾ ചെയ്യുമ്പോൾ ആ പ്രശ്നം എന്തൊക്കെയായിട്ട് കണക്റ്റഡ് ആണോ അതിനൊക്കെ അത് എഫക്റ്റ് ചെയ്യും. അതിൽ നിന്നൊക്കെ നമ്മൾക്കും കൂടെ ഒരു പെയിൻ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. പ്രശ്നം ചിലപ്പോൾ ഒരു വ്യക്തി കാരണമായിരിക്കും പ്രശ്നം. ആ വ്യക്തിയുടെ ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ, ഞാൻ ഈയിടെ ഒരു ഉദാഹരണം പറയാം. ഈയിടെ പൂർണ്ണമായിട്ടും മദ്യപാനത്തിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഇതുപോലെ വീട്ടുകാരെല്ലാവരും കൂടെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു. അപ്പം ഞാൻ ഒരു നോക്കുമ്പോൾ അത് വളരെ മൂത്ത കേസാണ്. അപ്പോൾ റിഹാബിലിറ്റേഷൻ സെൻറ്ററിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് പരിശ്രമിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്ന ആളുകൾക്ക് തന്നെ വലിയ ബുദ്ധിമുട്ട്. ഒന്ന് നാൽപ്പത് ദിവസം അമ്പത് ദിവസമൊക്കെ വേറെ നമ്മളുടെ അടുത്തല്ലാതെ വേറൊരിടത്ത് ഇദ്ദേഹം, ഞാൻ ഇന്നേ വരെ ഒരു രാത്രി പോലും വിട്ടു പിരിഞ്ഞിരുന്നിട്ടില്ല. ഓക്കെ, അതൊരു പ്രശ്നം. പിന്നെ എവിടെയാണ് ഇദ്ദേഹം എന്ന് ചോദിച്ചാൽ നമ്മൾ പലരോടും ഉത്തരം പറയണ്ടേ, എന്തായി പറയുക, അതിൻ്റെ പ്രശ്നം. ഒരുപാട് മാനക്കേടുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും, അതൊക്കെ ഉണ്ട്. പക്ഷേ അതിനവർ തയ്യാറായാൽ മാത്രമേ ഇതിൽ നിന്ന് രക്ഷയുള്ളൂ. ഇതാണ് പറയുന്നത്, ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ എഴുതി പ്രിപ്പയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലും ഒരു ഒരു പുതിയ തീരുമാനം അല്ലെങ്കിൽ ഒരു പുതിയ നടപടിയിലേക്ക് കടക്കുമ്പോൾ ആ നട ആ നടപടി എന്തുകൊണ്ടാണ് എടുക്കേണ്ടി വരുന്നുണ്ടാവുക? ആ നടപടി എടുത്താൽ മാത്രമേ നമ്മുടെ ജീവിതം നിലവിലുള്ളതിൽ നിന്നും കുറച്ചുകൂടെ ഈസി ആയിട്ട് മാറുകയുള്ളൂ, അല്ലെങ്കിൽ പ്രോഗ്രസീവായിട്ട് മാറുകയുള്ളൂ. എന്തോ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ ചില ഡിസിഷൻസ് എടുക്കുകയും ചില ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത നടപടികൾ ചിലത് ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചിലത് ജീവിതത്തിൽ നിന്നെടുത്ത് നീക്കം ചെയ്യാൻ ശ്രമിക്കുകയായിരിക്കും. ഇതാണ് ലൈഫ്. അത് ആദ്യം നോട്ട് ചെയ്ത് വെച്ചോളൂ നിങ്ങൾ എവിടെയെങ്കിലും. What is life? Life എന്ന് പറഞ്ഞ ഒരു ജേണി പോലെയാണ്. അതായത് വണ്ടിയുടെ ചക്രം ഓരോ ഉരുളൽ ഉരുളുമ്പോഴും ഒരു സ്ഥലത്തെ ആ വണ്ടി പിന്തള്ളുകയും മറ്റൊരു സ്ഥലത്തെ ആ വണ്ടി സ്വന്തമാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പോകുന്നതാണ് ഒരു യാത്ര. ഇതുപോലെ ജീവിതയാത്ര എന്ന് പറഞ്ഞാലും എന്തോ കാര്യങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയും മറ്റെന്തൊക്കെയോ കാര്യങ്ങളെ നമ്മൾ ജീവിതത്തിൽ നിന്ന് തള്ളിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ് ലൈഫ്. ബോഡി പോലെ തന്നെ ബോഡി ഇങ്ങനെ പുതിയ കോശങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ഭക്ഷണത്തിൽ നിന്ന് പഴയ കോശങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യോ ചെയ്തുകൊണ്ടാണ് ബോഡി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ സൈക്കോളജിക്കലി നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ സോഷ്യലി നോക്കുകയാണെങ്കിലും ബന്ധങ്ങളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും ഒക്കെ പലതും കളഞ്ഞിട്ടും പലതും നേടിയിട്ടുമുള്ളൊരു പ്രയാണത്തിൻ്റെ പേരാണ് ലൈഫ്. Adding and removing.
ഇതാണ് ലൈഫ്. അപ്പോൾ ഈ ആഡിങ്ങും ചിലപ്പോൾ നമ്മൾക്കൊരു ഒരു സ്വയം തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുമായിരിക്കും. റിമൂവിങ്ങും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുമായിരിക്കും. ഈ ബുദ്ധിമുട്ട് ഏറ്റെടുക്കുവാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ആ പ്രശ്നത്തെ ഹോൾഡ് ചെയ്തുകൊണ്ട് നടക്കുകയും ചെയ്യും. ഇതാണ് മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ പൊതുവെ ചെയ്യുന്നൊരു കാര്യമുണ്ട് കേട്ടോ. ജീവിതത്തിൽ എന്തോ ഒരു ചേഞ്ച് കൊണ്ടുവരാനുണ്ട്. ഈ ചേഞ്ച് കൊണ്ടുവന്നാൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രോഗ്രസ് ഉണ്ടാവാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിലവിലുള്ളതിനേക്കാളും വലിയൊരു സന്തോഷമോ സുഖമോ ഒക്കെ വരാൻ പോവുകയാണ് എൻ്റെയും ഞാനുമായി അനുബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ. പക്ഷേ ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം കുറച്ച് കഠിനമായിരിക്കും. ആ കഠിനമായ തീരുമാനം എനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും, കുറേ എനിക്ക് സങ്കടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എനിക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ ഈ നിലവിലുള്ള സിറ്റുവേഷനിൽ തന്നെ ഇരുന്നിട്ട് ദീർഘകാലം ചെറിയ തോതിൽ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഇതാണ് ഒരു തരം സങ്കടം. നിലവിലുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ, അത് ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നാലൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ബുദ്ധിമുട്ടിനെ ലൈഫ് ലോങ് ഞാൻ സഹിച്ചുകൊണ്ടേയിരിക്കുക, ഒരു ഓപ്ഷൻ. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ, ആ ബുദ്ധിമുട്ടിനെ അങ്ങോട്ട് ഇല്ലാതെയാക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് കാലത്തേക്ക്, ഒരു മാസത്തേക്കോ മറ്റോ ഞാൻ വലിയൊരു ബുദ്ധിമുട്ടിനെ അങ്ങോട്ട് ഏറ്റെടുക്കുക. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്ന പോയിന്റ്? ഒരു ഒരു ചെറിയ ഇഞ്ചിഞ്ചായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്ന ലൈഫ് ലോങ് നീണ്ടു നിൽക്കുന്ന ചില ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുവാൻ വേണ്ടി ചിലപ്പോൾ ഒരു മാസത്തോളം അല്ലെങ്കിൽ ഒരു ആറ് മാസത്തോളമൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയ ദുഃഖത്തെ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. ആ ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ട ദുഃഖത്തിനോളം വരും ചിലപ്പോൾ ഈ ഒരു മാസം സഹിക്കുന്ന വലിയ ദുഃഖം. പക്ഷെ പിന്നീട് നമ്മൾ ഫ്രീ ആയിരിക്കും. ഇതാണ് PAIN IS GAIN എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഇത് ശരിക്കും മനസ്സിലാവുക ആർക്കാന്നറിയോ? ഈ മസിൽ ബിൽഡേഴ്സിനാണ്. മസിൽ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ്. മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടി, ബോഡി ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജിംനേഷ്യത്തിലും മറ്റും പോയി ചേർന്ന് ബോഡി ബിൽഡിംഗ് പ്രാക്ടീസുകൾ തുടങ്ങുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ നമുക്ക് അനുഭവിക്കാൻ കിടക്കുന്നത് വലിയ പെയിനായിരിക്കും. ഓരോ ദിവസം ഓരോ ബോഡി പാർട്സിലേക്ക് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അവിടെയൊക്കെ അനക്കാൻ പറ്റാത്ത പെയിനായിരിക്കും. ബൈക്കിൽ കയറാൻ പറ്റാതെ ഞാനൊക്കെ പോകുന്ന ജിമ്മിലുള്ള കുറേ ആളുകൾ പിന്നീട് നടന്നിട്ടൊക്കെ വരുന്ന കാണാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ലെഗിനൊക്കെ ചെയ്ത ദിവസം ബൈക്കിൽ കയറാൻ പറ്റില്ല, കാല് പൊങ്ങില്ല, ആ മാതിരി വെയിറ്റായിരിക്കും. കയ്യെ കൊണ്ട് സോപ്പ് തേക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം കൈയൊന്നും മടങ്ങില്ല, ആ രീതിയിലേക്കാവും. ആദ്യത്തെ ദിവസങ്ങളിൽ അനുഭവിക്കുന്നത് ഓരോ പാർട്സിനും ജിം വർക്കൗട്ട് കൊടുക്കുമ്പോൾ അവിടെയൊക്കെ പെയിൻ ആയിരിക്കും ഫസ്റ്റ് നമുക്ക് കിട്ടുക. First pain. Second ഒരു ഏരിയ വരും, പിന്നീട് പെയിന് നിൽക്കും, പെയിന് നിൽക്കും, ബട്ട് ഒരു മാറ്റവും ഇല്ല. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു പ്രോസസ്സാണ് ജിമ്മിൽ. പെയിനൊക്കെ സ്റ്റോപ്പായി, എല്ലാം ഓക്കെ ആയി. പക്ഷേ വെറുതെ രാവിലെ പോകുന്നു, വൈകുന്നേരം പോകുന്നു, വർക്കൗട്ട് ചെയ്യുന്നു എന്നല്ലാതെ ബോഡിയിലൊന്നും കാണാനില്ല. വയറൊന്നും മൂന്ന് കട്ടയായിട്ടില്ല, ഒറ്റ കട്ടയായിട്ട് കിടക്കുകയാണ് ഇപ്പോഴും.
അതുപോലെ തന്നെ കയ്യിലും കാലിലൊന്നും ഒന്നും മസിൽ കാണാനില്ല, വെറുതെ പോകുന്നുണ്ട്. ബട്ട് അത് അണ്ടർഗ്രൗണ്ടിൽ വർക്ക് നടക്കുന്നുണ്ട്. പതുക്കെ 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 വർഷങ്ങളെടുക്കും, നാലോ അഞ്ചോ വർഷങ്ങളെടുക്കും. പ്രോപ്പറായി ഡയറ്റും സ്ലീപ്പും വർക്കൗട്ടും ചെയ്യുമ്പോൾ ഗ്രാജ്വലി നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ടിലേക്ക് നമ്മുടെ ബോഡിയുടെ ഷേപ്പിൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും, ബോഡിയുടെ മസിൽസിന് രൂപാന്തരണം സംഭവിക്കും. ഇതേപോലെയാണ് നമ്മളുടെ മനസ്സിൻ്റെ മസിൽസിന് സംഭവിക്കുന്ന രൂപാന്തരണവും. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്ന പോയിന്റ്?